ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ് സ്വാഗതം. ഇന്ന് വൈഷ്ണവ സുദർശനത്തിലെ ഒരു രാമായണ പ്രശ്നോത്തരിയാണ്. രാമായണത്തെക്കുറിച്ച് നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആദികാവ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിഹാസം ഏതാണ്? ആദികാവ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിഹാസം വാൽമീകി രാമായണമാണ്. ആദികവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹർഷി വാൽമീകി മഹർഷി. സാധാരണയായി കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം അത് അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ്. അടുത്ത ചോദ്യം, അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത് ആരാണ്? അദ്ദേഹത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത്. അധ്യാത്മരാമായണത്തിൽ ആദ്യത്തെ കാണ്ഡത്തിൻ്റെ പേരെന്താണ്? അധ്യാത്മരാമായണത്തിൽ ആദ്യത്തെ കാണ്ഡം എന്ന് പറയുന്നത് ബാലകാണ്ഡമാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ട് തുടങ്ങുന്നത് ഏത് പദത്തോടു കൂടിയാണ്? അധ്യാത്മരാമായണം കിളിപ്പാട്ട് ആരംഭിക്കുന്നത് ശ്രീരാമ രാമ രാമ എന്ന് തുടങ്ങിയാണ് ആരംഭിക്കുന്നത്. ഇനി അധ്യാത്മരാമായണം ആര് തമ്മിലുള്ള സംവാദമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? അധ്യാത്മരാമായണം ആര് തമ്മിലുള്ള സംവാദമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? നമുക്കെല്ലാവർക്കും അറിയാം, മഹാദേവൻ ശ്രീ പാർവതീദേവിക്ക് രാമകഥ ഉപദേശിക്കുന്നതാണ് അല്ലേ? അപ്പം ഉമാമഹേശ്വരന്മാര്, അതായത് ആ ഉമയ്ക്ക് മഹേശ്വരൻ ഉപദേശിക്കുന്നതാണ്. ഉമാമഹേശ്വര സംവാദം ആയിട്ടാണ് അധ്യാത്മരാമായണം രചിച്ചിട്ടുള്ളത്. ഇനി അധ്യാത്മരാമായണം മൂലം ഏത് ഭാഷയിലാണ്? അധ്യാത്മരാമായണം മൂലം എന്ന് പറയുന്നത് സംസ്കൃത ഭാഷയിലാണ്. ഇനി വാൽമീകിക്ക് രാമായണം ഉപദേശിച്ചത് ആരായിരുന്നു? അത് നാരദ മഹർഷിയാണ്. വാൽമീകിക്ക് രാമായണം ഉപദേശിച്ചത് ശ്രീ നാരദ മഹർഷിയാണ്.
വാൽമീകി മഹർഷി ഏത് നദിയിൽ സ്നാനത്തിന് പോയപ്പോഴാണ് കാട്ടാളൻ ക്രൗഞ്ചപക്ഷിയെ വധിച്ചത് കാണാനായിട്ട് ഇടയായത്? അത് തമസാ നദിയാണ്. ഇനി വാൽമീകി ആദ്യമായിട്ട് രചിച്ച ശ്ലോകം ഏതാണ്? ശ്ലോകത്തിൻ്റെ ആദ്യമേ മാ നിഷാദ എന്ന് ആണ് തുടങ്ങുന്നത്. അടുത്ത ചോദ്യം, വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളാണ് ഉള്ളത്? 7 കാണ്ഡങ്ങളാണ് ഉള്ളത്. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളാണ് ഉള്ളത്? വാൽമീകി രാമായണത്തിൽ 24,000 ശ്ലോകങ്ങളാണ് ഉള്ളത്. ദശരഥ മഹാരാജാവിൻ്റെ രാജവംശം അത് സൂര്യവംശം അഥവാ രഘുവംശമാണ്. ഇനി ദശരഥ മഹാരാജാവിൻ്റെ പിതാവ്, അച്ഛൻ്റെ പേരെന്താണ്? അജ മഹാരാജാവ്. അമ്മയുടെ പേര് ഇന്ദുമതി എന്നാണ്. ഇനി ദശരഥ മഹാരാജാവ് എൻ്റെ രാജ്യത്തിൻ്റെ പേര് കോസലം. ഇത് തന്നെ ആണ് ശ്രീരാമൻ്റെ രാജ്യം ഏതാണെന്ന് ചോദിച്ചാലും കോസലം എന്ന് തന്നെ പറയണം. തലസ്ഥാനമാണ് അയോധ്യ. അടുത്ത ക്വസ്റ്റ്യൻ അതാ, ദശരഥ മഹാരാജാവിൻ്റെ രാജ്യത്തിൻ്റെ തലസ്ഥാനം, അതായത് കോസലത്തിൻ്റെ തലസ്ഥാനമാണ് അയോധ്യ. ഇനി സൂര്യവംശത്തിൻ്റെ കുലഗുരു ആരാണ്? വസിഷ്ഠ മഹർഷിയാണ്. ഇനി സുമന്ത്രർ ആരായിരുന്നു? ദശരഥ മഹാരാജാവിൻ്റെ മന്ത്രിമാരിൽ ഏറ്റവും പ്രധാനിയായിരുന്നു സുമന്ത്രര്. ദശരഥ മഹാരാജാവിൻ്റെ പത്നിമാർ പ്രധാനികൾ ആരൊക്കെയായിരുന്നു? കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവരാണ് ഭാര്യമാര്. ഇനി ദശരഥ മഹാരാജാവിന് ഒരു പുത്രി ഉണ്ടായിരുന്നു. ആ പുത്രിയുടെ പേരെന്താണ്? ശാന്ത എന്നാണ്. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള ശാന്തയെ വളർത്തുപുത്രിയായി നൽകിയത് ആർക്കായിരുന്നു? രോമപാദൻ എന്ന് പറയുന്ന രാജാവിനായിരുന്നു, അല്ലെങ്കിൽ ലോമപാദൻ എന്ന് പറയും. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള ശാന്തയെ ആരാണ് വിവാഹം കഴിച്ചത്? അത് ഋഷ്യശൃംഗ മഹർഷിയാണ്.
അടുത്ത ചോദ്യം, കൈകേയി ഏത് രാജ്യത്തെ രാജാവായിരുന്നു? ഏത് രാജാവിൻ്റെ പുത്രിയായിരുന്നു? കൈകേയി ഏത് രാജ്യത്തെ രാജാവിൻ്റെ പുത്രിയായിരുന്നു? കേകയത്തിലെ പുത്രിയായിരുന്നു. കേകയമായിരുന്നു കൈകേയിയുടെ രാജ്യം. ഇനി പുത്രന്മാരുണ്ടാകുന്നതിന് വേണ്ടി ദശരഥ മഹാരാജാവ് അനുഷ്ഠിച്ച യാഗം അത് പുത്രകാമേഷ്ടി യാഗമാണ്. അപ്പോൾ ദശരഥ മഹാരാജാവിന് പുത്രലബ്ധിക്കുള്ള ആ ഒരു ഉപായം ഉപദേശിച്ചത് ആരായിരുന്നു? ഇങ്ങനെ പുത്രകാമേഷ്ടി യാഗം നടത്തിയാൽ അങ്ങേക്ക് പുത്രന്മാരുണ്ടാകും എന്ന് പറഞ്ഞത് വസിഷ്ഠനായിരുന്നു. ഏതു നദിയുടെ തീരത്ത് വെച്ചാണ് പുത്രകാമേഷ്ടി യാഗം നടത്തിയത്? സരയൂ നദി. പുത്രകാമേഷ്ടി യാഗം നടത്തിയത് ആരുടെ കാർമ്മികത്വത്തിലായിരുന്നു? ആരായിരുന്നു എൻ്റെ ഋഷി? അത് ഋഷ്യശൃംഗ മഹർഷിയാണ്. പുത്രകാമേഷ്ടി യാഗം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്നത് ആരായിരുന്നു? അത് അഗ്നിദേവനാണ്, അല്ലെങ്കിൽ വന്യദേവൻ എന്ന് പറയും. ദശരഥപുത്രന്മാരിൽ മഹാവിഷ്ണുവിൻ്റെ അംശം അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് ജനിച്ചത് ആരായിരുന്നു? അത് ശ്രീരാമചന്ദ്രനാണ്. ശ്രീരാമൻ്റെ മാതാവിൻ്റെ പേരെന്താണ്? കൗസല്യ. ശ്രീരാമൻ അവതരിച്ച നാളും തിഥിയും ഏതെല്ലാമാണ്? നാള് പുണർതം, തിഥി നവമിയാണ്. ഇനി ശ്രീരാമൻ ജനിച്ച സമയത്ത് എത്ര ഗ്രഹങ്ങൾ ഉച്ചസ്ഥായിലായിട്ടുണ്ടായിരുന്നു? 5 ഗ്രഹങ്ങളായിരുന്നു ഉച്ചസ്ഥാനത്തായിട്ടുണ്ടായിരുന്നത്. ഇനി മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ അംശം ആയിട്ട് അവതരിച്ച ദശരഥ പുത്രൻ ആരായിരുന്നു? അത് ഭരതനായിരുന്നു. ഇനി ആദിശേഷന്റെ അംശമായിട്ട് അവതരിച്ച ദശരഥന്റെ പുത്രൻ ലക്ഷ്മണനാണ്. ഇനി ഭഗവാന്റെ കയ്യിലെ മഹാവിഷ്ണുവിൻ്റെ ചക്രം ആയിട്ട് അവതരിച്ചത് ആരായിരുന്നു? ആ ചക്രം ആരായിട്ടാണ് അവതരിച്ചത്? ശത്രുഘ്നൻ. ശംഖ് ഭരതൻ, ചക്രം ശത്രുഘ്നൻ.
അഥവാ സുദർശനം എന്നും പറയും. ഇനി കൈകേയിയുടെ പുത്രന്റെ പേരെന്താണ്? അത് ഭരതൻ എന്നാണ്. ദശരഥപുത്രന്മാരിൽ ഏറ്റവും ഇളയത് ആരായിരുന്നു? ശത്രുഘ്നൻ. ദശരഥപുത്രന്മാരിൽ ഇരട്ടക്കുട്ടികളെ പ്രസവിച്ചത് ആരായിരുന്നു? അത് സുമിത്രയാണ്. സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാമാണ്? ലക്ഷ്മണനും ശത്രുഘ്നനും. ദശരഥപുത്രന്മാരുടെ ജാതകം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നടത്തിയത് ആരായിരുന്നു? അത് വസിഷ്ഠനായിരുന്നു. യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തൻ്റെ കൂടെ അയക്കുവാൻ ദശരഥനോട് അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? അത് വിശ്വാമിത്രനാണ്. വിശപ്പും ദാഹവും അറിയാതിരിക്കാനായി വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ച മന്ത്രങ്ങൾ ബല അതിബല. ശ്രീരാമൻ ആദ്യമായി വധിച്ച രാക്ഷസി ആരായിരുന്നു? താടക. വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാർ ആരെല്ലാം? മാരീചനും സുബാഹുവും. വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ട രാക്ഷസൻ സുബാഹു. വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമത്തിന്റെ പേര് എന്താണ്? സിദ്ധാശ്രമം. അദ്ദേഹത്തിന്റെ ആശ്രമത്തിന്റെ പേരാണ് സിദ്ധാശ്രമം. ശ്രീരാമനാൽ ശാപമോക്ഷം നൽകപ്പെട്ട മുനിപത്നി ആരായിരുന്നു? അഹല്യ. അഹല്യയുടെ ഭർത്താവ് ആയ മഹർഷി ആരായിരുന്നു? ഗൗതമൻ. അഹല്യയെ കബളിപ്പിക്കാൻ ചെന്ന ദേവൻ ആരായിരുന്നു? ദേവേന്ദ്രൻ. അഹല്യ ഗൗതമ ശാപത്താൽ ഏത് രൂപത്തിലായിരുന്നു ഭവിച്ചത്? ശിലയായിട്ടാണ് അഹല്യക്ക് ശാപം കിട്ടിയത്. ശിലയായി പോകട്ടെ എന്നായിരുന്നു. അഹല്യയുടെ പുത്രൻ ആരായിരുന്നു? ശതാനന്ദൻ. അഹല്യ ശാപമുക്തയായ ശേഷം രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രൻ കൂട്ടിക്കൊണ്ടുപോയത് എവിടേക്കായിരുന്നു? മിഥിലാപുരിയിലേക്ക്. മിഥിലയിലെ രാജാവ് ആരായിരുന്നു? ജനകൻ, ജനക മഹാരാജാവ്. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ മിഥിലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്ത് ദർശിക്കാൻ വേണ്ടിയായിരുന്നു? അത് ശൈവചാപം ദർശിക്കാനായിരുന്നു. ജനകരാജാവിൻ്റെ പുത്രിയുടെ പേര് സീത. ജനക മഹാരാജാവിന് പുത്രിയെ ലഭിച്ചത് അല്ലെങ്കിൽ സീതയെ ലഭിച്ചത് എവിടെ നിന്നായിരുന്നു? ഉഴവുചാലിൽ നിന്ന്.
ഇനി സീതാദേവി വിവാഹം ചെയ്യാനായിട്ട് വീരപരീക്ഷയ്ക്കായിട്ട് ജനകൻ നിശ്ചയിച്ചത് എന്തായിരുന്നു? ആ ഒരു ശൈവചാപം, എൻ്റെ പേര് ത്രയംബകമെന്നാണ്. ആ ത്രയംബകം മുറിക്കുന്നവർക്കാണ് സീതയെ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്നുള്ളതായിരുന്നു ആ പരീക്ഷണം. വസിഷ്ഠൻ്റെ പത്നിയുടെ പേര് അരുന്ധതി. ലക്ഷ്മണനെ വിവാഹം ചെയ്ത കന്യകയുടെ പേര് ഊർമിള. ഭരതൻ്റെ പത്നിയുടെ പേര് മാണ്ഡവി. ശത്രുഘ്നൻ്റെ പത്നിയുടെ പേര് ശ്രുതകീർത്തി. സീതയായി ജനിച്ചത് ആരായിരുന്നു? ശ്രീ മഹാലക്ഷ്മി ദേവിയായിരുന്നു. ഇനി സീതാസ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് പോകുമ്പോൾ ശ്രീരാമാദികളെ നേരിട്ടത് ആരായിരുന്നു? അതായത് അവരുടെ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഇടയിൽ പോയി നിന്നത് പരശുരാമനാണ്. പരശുരാമന്റെ വംശം എന്തായിരുന്നു? ഭൃഗുവംശം ആയിരുന്നു. പരശുരാമന്റെ മാതാപിതാക്കന്മാരുടെ പേര് എന്തെല്ലാം? രേണുക, ജമദഗ്നി. പരശുരാമൻ ആരുടെ അവതാരമാണ്? മഹാവിഷ്ണുവിൻ്റെ. പരശുരാമന്റെ പ്രധാന ആയുധം അത് പരശുവാണ്, മഴു എന്ന് പറയും. ഇനി പരശുരാമൻ ആരുടെ ശിഷ്യനായിരുന്നു? പരമശിവന്റെ. പരശുരാമനാൽ വധിക്കപ്പെട്ട രാജാവ് ആരായിരുന്നു? കാർത്തവീര്യാർജുനൻ. അതിനുശേഷം പരശുരാമൻ 21 വട്ടം ക്ഷത്രിയ വംശത്തെ മുഴുവൻ കൊന്നൊടുക്കുന്നുണ്ട്. പരശുരാമൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടെയാണ്? മഹേന്ദ്രപർവ്വതം. അദ്ദേഹം ഇപ്പോഴും അവിടെ തപസ് ചെയ്യുന്നുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. പരശുരാമൻ ശ്രീരാമന് നൽകിയ ചാപം ഏതാണ്? വൈഷ്ണവചാപം. ദശരഥൻ പരിവാരസമേതം അയോധ്യയിൽ തിരിച്ചെത്തിയ ശേഷം ഭരതശത്രുഘ്നന്മാർ എവിടേക്കായിരുന്നു പോയത്? കേകയ രാജ്യത്തിലേക്ക്. ഭരതന്റെ മാതുലന്റെ പേര് എന്താണ്? യുധാജിത്ത്. മഹാവിഷ്ണു മനുഷ്യനായി അവതരിച്ചത് ആരുടെ പ്രാർത്ഥന മാനിച്ചായിരുന്നു? ഭൂമിദേവിയുടെയും ബ്രഹ്മദേവന്റെയും. അടുത്ത ശ്രീരാമ അവതാരം ഉണ്ടായത് ഏത് യുഗത്തിലായിരുന്നു? ത്രേതായുഗത്തിൽ.